ചോറിൻ്റെ കൂടെ നമുക്ക് എപ്പോഴും ഒരു തോരൻ കറി വേണമല്ലോ. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന അച്ചിങ്ങാപയർ തോരനാണ്. അതിനുവേണ്ടി പയർ നല്ല വൃത്തിയായിട്ട് കഴുകി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പയർ തോരനൊരു അരപ്പ് വേണം. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, തേങ്ങ, ഇത്രയും സാധനങ്ങൾ ആവശ്യമുണ്ട്. അതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ചിരവി എടുക്കണം. അങ്ങനെ തേങ്ങ ചിരവി ഒരു മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം ഇതെല്ലാം നമ്മളതിലേക്ക് ഇടുക. അതിനുശേഷം വളരെ കുറച്ച്, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ഇടണം. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പിടണം. ഉപ്പ് ഇതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മളിട്ടു. എന്നിട്ട് അതെല്ലാം ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെക്കണം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിടണം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 3-4 ചുവന്ന മുളകിടുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടണം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ച അരപ്പ് അതിലേക്ക് ഇടുകയാണ്. എപ്പോഴും നമ്മൾ തോരൻ കറി വെക്കുമ്പോൾ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് ഇടുകയാണെങ്കിൽ ടേസ്റ്റി ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ അതിൻ്റെ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി പച്ചമണമൊക്കെ ഒന്ന് മാറി ആ അരപ്പിൻ്റെ കളറ് തന്നെ മാറും. അപ്പോൾ അങ്ങനെ നമ്മളതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പയറിടാം. ഇപ്പോഴത്തെ നോക്കിക്കേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടില്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പയറിടുകയാണ്. ഈ പയറും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വളരെ കുറച്ച് വെള്ളം നമ്മൾ ആ മിക്സി ഒന്ന് കഴുകി ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് വേവിക്കണം. പയറിനൊന്നും വലിയ വേവൊന്നുമില്ല. അപ്പം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ മതി. 10 മിനിറ്റ് കൊണ്ടൊക്കെ പയർ നന്നായിട്ട് വെന്ത് വരും. ഇടയ്ക്കൊന്ന് മൂടിയൊന്ന് പൊക്കിയൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 1-2 പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കുകയൊന്നും ചെയ്യരുത്. അതുകൊണ്ടാണ് മീഡിയം തീ ഇടാൻ പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ തീ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാതെ തന്നെ നമുക്കിതൊരു 5 മിനിറ്റ് ഇതുപോലെ തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. ഇനി പിന്നെ നമ്മൾ മൂടി വെക്കുകയാണെങ്കിൽ അതിലേക്ക് വെള്ളം വീഴും. അതുകൊണ്ടാണ് നമുക്ക് വെള്ളം തോർത്തിയെടുത്ത് വേണം തോരനുണ്ടാക്കാൻ. ഈ സമയത്ത് ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി തീ മിക്സ് ചെയ്തു. ഇങ്ങനെ ഒരു 2-3 മിനിറ്റ് നമ്മൾ ആ മൂടി വെക്കാതെ തന്നെ തോർത്തി തോർത്തി ഇതുപോലെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി തോരൻ കറി നമുക്ക് റെഡിയായി കിട്ടും.